നമസ്കാരം. ഉത്തർപ്രദേശിൽ ഇൻഡി സഖ്യം സംബന്ധിച്ച തർക്കം വഷളാവുകയാണ്. കോൺഗ്രസിന്റെ കടുംപിടുത്തമാണ് പ്രശ്നം വഷളാക്കുന്നത്. കോൺഗ്രസ് 20 മുതൽ 22 സീറ്റുകൾ വരെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറായിട്ടില്ല. നിലവിൽ ഒരു സീറ്റ് മാത്രമുള്ള പാർട്ടിക്ക് ഇത്രയും സീറ്റുകൾ നൽകുന്നതിനോട് SP നേതൃത്വത്തിന് എതിർപ്പാണുള്ളത്. ഇതുവരെ കോൺഗ്രസുമായുള്ള ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. rahulgandhiയും Akhilesh Yadavും തമ്മിലുള്ള ചർച്ച കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി വരെ നീണ്ടിരുന്നു. എന്നാൽ സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. സമാജ്വാദി പാർട്ടി ഇതിനോടകം 27 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയിൻപൂരിയിൽ നിന്ന് സിറ്റിംഗ് MP ആയ ഡിംപിൾ യാദവിനെ മത്സരിപ്പിച്ചിട്ടുണ്ട്. ഷഫീഖുർ റഹ്മാൻ സംബലത്തിൽ നിന്നും മത്സരിക്കും. അതേസമയം സമാജ്വാദി പാർട്ടി 17 സീറ്റ് വരെ കോൺഗ്രസിന് നൽകാൻ തയ്യാറാണ്. സീറ്റുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ച് SP ഒരു പട്ടിക തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അയച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ മാറ്റം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് വഴങ്ങാൻ SP നേതൃത്വം തയ്യാറല്ല. മൊറദാബാദ്, സഹാറൻപൂർ, ബിജ്നോർ, മീററ്റ്, ആംറോഹ, ലക്നൌ മണ്ഡലങ്ങളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റുകൾ ഒരിക്കലും നൽകില്ലെന്നാണ് അഖിലേഷ് യാദവിന്റെ നിലപാട്. കോൺഗ്രസിന് യാതൊരു ജയസാധ്യതയുമില്ലാത്ത മണ്ഡലങ്ങളാണെന്നാണ് SP-യുടെ വിലയിരുത്തൽ. കോൺഗ്രസ് ഇടയ്ക്കിടെ പട്ടിക മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് SP-ക്ക് പ്രധാന പ്രശ്നം. SP തന്നെ 17 സീറ്റിൽ കോൺഗ്രസ് ചിഹ്നത്തിൽ 5ഓ 6ഓ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിയുടെ മറ്റൊരാവശ്യം. എന്നാൽ ഇങ്ങനെ ചെയ്താൽ വിജയസാധ്യത കുറയുമെന്നാണ് സഖ്യത്തിലെ പൊതുവികാരം. ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഇന്ത്യ സഖ്യമുള്ളത്. വൈകാതെ തന്നെ SP ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിക്കാനാണ് സാധ്യത. അതേസമയം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal സഖ്യം ഉറപ്പായും നിലവിൽ വരുമെന്നാണ് പറയുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാം. കോൺഗ്രസ് അധ്യക്ഷൻ ഒരു ടീമിനെ ഇതിനായി നിയമിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വേണുഗോപാൽ പറയുകയുണ്ടായി. SP എവിടെയെല്ലാം മത്സരിക്കുമെന്ന കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചുവെന്ന് ഡിംപിൾ യാദവും പറഞ്ഞിരുന്നു. BJP ഏറ്റവും കരുത്തോടെ നേരിടാമെന്നൊരു വിശ്വാസമാണ് അവർക്കുള്ളത്. സഖ്യത്തിന്റെ കാര്യത്തിൽ മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തുന്നുണ്ടെന്നും ഡിംപിൾ യാദവ് പറഞ്ഞിരുന്നു. Web desk Tatwamayi News.